ഈ സാമ്പത്തിക വർഷം മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കടമെടുക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ മെയ് മാസം അവസാനിക്കുന്നതോടുകൂടി ഏതാണ്ട് പന്തീരായിരത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർ പെൻഷനാവും. അവർക്കുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ, ശമ്പളം ഇതൊക്കെ കൊടുക്കണം. കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടാതെ ഒരു രക്ഷയുമില്ല. ഇന്ന് വരെ അതിനുള്ള അനുമതിയും കിട്ടിയില്ല. എന്തായിരിക്കും സംസ്ഥാനത്തെ ഒരു സാമ്പത്തിക അവസ്ഥ?
വളരെ പരിതാപകരമാണ്. മാത്രമല്ല, ഈ മാസം കഴിയുമ്പോൾ പെൻഷനും സാലറിയും കൊടുക്കാൻ പ്രയാസപ്പെടുകയാണ് സർക്കാർ. കാരണം പെൻഷനും ശമ്പളവും മുടങ്ങാതിരിക്കണമെങ്കിൽ കടമെടുക്കാനുള്ള അനുമതി ഈ ദിവസങ്ങളിൽ ലഭിക്കണം ലഭിക്കണം അതിന് അതനുസരിച്ചിട്ടാണ് കടമെടുക്കാനുള്ള അനുമതി പത്രം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ
ഈ ആഴ്ച തന്നെ കൊടുക്കണം അല്ലേ? ആ. ഉം.
ശമ്പളവും പെൻഷനും യഥാസമയം വിതരണം ചെയ്യാൻ പറ്റൂ. അതിനുള്ള സമയം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഈ സമയം വരെ, നമ്മളിത് ചർച്ച ചെയ്യുന്ന സമയം വരെ കേന്ദ്രാനുമതി ലഭിച്ചിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും? ഇന്ന് നോട്ടിഫൈ ചെയ്തില്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ ഇരുപത്തിയെട്ടാം തീയതി വ്യാഴ വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇതിനുള്ള അപേക്ഷ കൊടുത്ത് കടമെടുത്ത് ട്രഷറികൾ നിറയ്ക്കണം, എങ്കിലേ സാലറി ഡിസ്പേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഗവൺമെൻറ് അവർ അങ്കലാപ്പിലാണ്.
ഉം.
ഇത് കേന്ദ്രാനുമതിയിൽ വന്നില്ലെങ്കിൽ ശമ്പളം പെൻഷൻ മുടങ്ങും. അപ്പോൾ എങ്ങനെ ഇത് നേരിടും എന്നതിനെപ്പറ്റി ഒരു ഊഹവുമില്ല ഇപ്പോൾ.
ഈ നേരത്തെ തന്നെ അയ്യായിരം കോടി രൂപ എന്തോ കടമെടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തോട് ചോദിച്ചിരുന്നു ഈ മാസം തന്നെ.
ആ
അന്ന് സർക്കാർ, ഈ കേന്ദ്ര സർക്കാർ മൂവായിരം കോടി അനുവദിച്ചിട്ടുള്ളൂ.
അതെ അതെ ആ അത് തീർന്നു.
അതെല്ലാം ബാക്കി ചിലവ് ആയി കഴിഞ്ഞല്ലേ. ഇനിയിപ്പം കയ്യിലൊരു പൈസയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി ബാലഗോപാലോട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നിട്ട് കാര്യമുണ്ടാവുമോ?
ഇല്ല, ഈ ദൈനംദിന വരവ് എന്ന് പറയുന്നത് പെട്രോളിൽ നിന്ന് ഉള്ള വരവുണ്ട്, അതാണ്. പിന്നെ മദ്യം, ലോട്ടറി എന്നുള്ളത് ദിനം ദിനംതോറും ട്രഷറിയിൽ അടയുന്ന എമൗണ്ടല്ല.
ഉം. ആ.
അപ്പോൾ മദ്യത്തിൻ്റെയും പിന്നെ ഇന്ധനത്തിൻ്റെയും വരുമാനമാണ് എക്സ്ചക്കറിൽ പെട്ടെന്ന് വരുന്നത്.
ഉം.
അത് ഈ ചിലവ് മീറ്റ് ചെയ്യാനുള്ള തുക തികയില്ല എത്ര വന്നാലും. അപ്പോൾ ഒരു തികച്ചും ഒരു പ്രതിസന്ധിയിലാണിപ്പോൾ.
ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇടതുപക്ഷം ഒരു വലിയ ക്യാമ്പയിനൊക്കെ നടത്തി. ഈ നവകേരള യാത്ര, അത്തരത്തിലുള്ള സദസ്സുകൾ, ഇതൊക്കെ സംഘടിപ്പിക്കാനായിട്ട് കോടികളല്ലേ പൊട്ടിച്ചു കളഞ്ഞേ. ശരിക്കും അങ്ങനെ പണം ധൂർത്തടിച്ചത് കൊണ്ടല്ലേ ഇപ്പം നമ്മൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നേ?
ആ അതിന് മാത്രം ഇത്രയും വലിയ എമൗണ്ടൊന്നും അതിന് ചിലവായിട്ടില്ല. എങ്കിലും ധനകാര്യ മാനേജ്മെൻറ്റ്, സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റ് വളരെ മോശമാണ്. കാരണം വരവനുസരിച്ച് ചിലവാക്കുന്ന ഒരു ശീലം അവർക്കില്ല. എവിടുന്നെങ്കിലും വരം ഇല്ലെങ്കിൽ കടമെടുക്കും എന്ന് കണ്ടുകൊണ്ട് അവർ പാഴ്ചെലവ് ഒഴിവാക്കാൻ പറ്റുന്ന ചിലവുകൾ കുറയ്ക്കുന്നില്ല, ഒഴിവാക്കുന്നില്ല. അതേസമയം ധൂർത്തിന് ഒരു കുറവുമില്ല. അപ്പോൾ കണ്ണുടച്ച് ധൂർത്ത് ഒന്ന് ആർഭാടങ്ങളോ പിന്നെ അനാവശ്യ ചെലവുകളോ നിയന്ത്രിക്കുക പോലും ചെയ്യുന്നില്ല. അതിൽ ഒക്കെ ഒരു സർപ്ലസ് സ്റ്റേറ്റിലെ പോലെയാണ് ഭരണാധികാരികളൊക്കെ പെരുമാറുന്നത്. നമുക്ക് ഇപ്പോൾ നവകേരള യാത്രയെപ്പറ്റി പറഞ്ഞു, അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണ്?
ഉം.
അതുപോലെ ഈ ഇപ്പോൾ ലോക കേരള സഭ സംഘടിപ്പിക്കുന്നു. പല ലോക കേരള സഭകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് അതുകൊണ്ട് എന്തുണ്ടായി?
അത് അതിലുള്ളവർ തന്നെ അത് ധൂർത്താണെന്ന് ആരോപിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിവ്യൂ പോലും ചെയ്യാതെ വീണ്ടും അത് സംഘടിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ചയിൽ, അടുത്ത മാസത്തെ രണ്ടാമത്തെ ആഴ്ചയിൽ തിരുവനന്തപുരത്ത് അതിൻ്റെ പിന്നെ ഇത് തുടങ്ങുകയാണ് അവ ഈ ലോക കേരള സഭ.
ഉം. ആ.
അതിനൊക്കെ വിദേശത്തുനിന്ന് വരുന്ന ഡെലിഗേറ്റ്സിനും ഇവിടെ നിന്നുള്ള ഡെലിഗേറ്റ്സിനും ഒക്കെ പങ്കെടുക്കാനും അവരുടെ ഭക്ഷണം, പാർപ്പിടം, യാത്ര തുടങ്ങിയവയ്ക്ക് ഇപ്പോഴേ എല്ലാം ബുക്ക് ചെയ്ത് ഇട്ടേക്കുകയാണ്.
ഉം.
അപ്പോൾ എത്ര കോടി രൂപയുടെ പാഴ്ചെലവാണത്. ഈ ലോക കേരള സഭ സഭ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? അതേക്കുറിച്ചൊരു റിവ്യൂ നടത്തിയിട്ടുണ്ടോ? പല മേഖലാ സമ്മേളനങ്ങളായിട്ട് ലണ്ടൻ, ദുബായ്, അമേരിക്ക ഇവിടെയൊക്കെ നടത്തിയതിൻ്റെ ഒരു കണക്ക് പോലും കൃത്യമായി ആർക്കും അറിയില്ല, ഓഡിറ്റിംഗ് ഇല്ല. അപ്പോൾ ഈ ലെവലിൽ ഇതിൻ്റെ ഫലത്തെക്കുറിച്ചുള്ള അവ്യക്തത പോലും ജനങ്ങൾക്കിടയിൽ സംശയാസ്പദമായി നിലനിൽക്കെ ഗവൺമെൻറ്റിൻ്റെ പാഴ്ചെലവിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണമില്ലാതെ കഷ്ടപ്പെടുന്ന സാമ്പത്തികമായ ദുരിതത്തിൽ കഴിയുന്ന ഒരു ഗവൺമെൻറ്റിന് ഇങ്ങനെ ധൂർത്തടിക്കാൻ പറ്റുമോ?
ഇപ്പം തന്നെ ഈ അപ്രതീക്ഷിതമായൊരു മഴയെത്തി. ഈ മഴ എത്തിയതോടുകൂടി നമ്മളിപ്പം പ്രതീക്ഷിച്ചല്ലോ ഈ പറയുന്ന കാലവർഷം നേരത്തെ വരുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
ആ ആ
മഴയെത്തിയതോടുകൂടി തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ട പണികളൊന്നും ചെയ്തില്ല.
ഇല്ല.
മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തിയില്ല, ഓട ക്ലീൻ ആക്കിയില്ല. ഇപ്പം തന്നെ നമുക്കറിയില്ലേ എറണാകുളം സിറ്റിയുടെ ഒരു അവസ്ഥ, ഒറ്റ മഴയിൽ കാനയെല്ലാം നിറഞ്ഞ് വെള്ളം പുറത്തേക്ക് വന്നു.
അതെ അതെ,
അപ്പോൾ ഈ പറയുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കടക്കം പൈസയില്ല, സാമ്പത്തികമായിട്ടൊരു സർക്കാരിൻ്റെ ഒരു പിന്തുണയില്ല, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിർദ്ദേശമില്ല, മൊത്തത്തിലൊരു കുത്തഴിഞ്ഞ ഭരണമായിട്ട് മാറിയോ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ധനകാര്യവും മാനേജ്മെൻറ്റ് കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതൊരു സ്റ്റേറ്റിൻ്റെ വരുമാനത്തിൻ്റെ ഇത്ര ശതമാനമേ കടമെടുക്കാവുന്നുണ്ട്. ആ പരിധിയൊക്കെ കേരളം എന്നേ കഴിഞ്ഞു. നമുക്കുള്ള ആഭ്യന്തര വരുമാനം എത്രയാണ്, അതിൽ നിന്ന് നമുക്ക് എത്ര ശതമാനം വരെ കടമെടുക്കുക, ആ റേഷ്യോ എന്നേ കഴിഞ്ഞു.
ഉം.
ആ റേഷ്യോ കഴിയുക എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യ ചെലവുകൾക്കുള്ള പൈസ ഇല്ലാതെ വരും.
ഉം.
ഇപ്പോൾ സ്കൂളുകൾ നന്നാക്കണം. മൂന്നാം തീയതി സ്കൂളുകൾ തുറക്കുകയാണ്.
അതെ.
സ്കൂളിൻ്റെ മെയിൻ്റനൻസ്, ഒറ്റ സ്കൂളിൻ്റെ മെയിൻ്റനൻസ് നടന്നിട്ടില്ല.
ഉം.
മഴക്കാലത്ത് ചെയ്യേണ്ട അത്യാവശ്യ മരാമത്ത് വർക്കുകൾ, മഴ ആരംഭിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ മരാമത്ത് വർക്കിൻ്റെ പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടുണ്ടാകാവുന്ന അപകടങ്ങൾ, ദുരിതങ്ങൾ അത് വേറെ. അപ്പോൾ സംസ്ഥാന ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒന്നും ഫണ്ടില്ല. എന്ന് മാത്രമല്ല, അവശ്യ മരുന്നുകൾ പോലും പല ആശുപത്രികളിലും ലഭ്യമല്ല. എത്രയോ മാസങ്ങളായി ഔഷധ ലഭ്യത ഇല്ലാത്തതുകൊണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാർക്ക് മരുന്നിന് വേണ്ടി പുറത്തേക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ മരുന്നും ഇല്ലാത്തതിന് പുറമെ മുറിവ് കെട്ടാനുള്ള തുണിയില്ല, പഞ്ഞിയില്ല, ഡിറ്റർജൻ്റ് ഇല്ല, ഈ പിന്നെ ആൻറ്റിബയോട്ടിക്സ് ആവശ്യമായിട്ട് വേണ്ടതൊന്നുമില്ല. പിന്നെ ഈ മഴക്കാലത്ത് കൊടുക്കേണ്ട മഴക്കാല രോഗങ്ങൾ, മഴക്കാലജന്യ രോഗങ്ങൾ അത് തടയുന്ന, പകർച്ചവ്യാധി തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നിശ്ചലമാണ്.
ഉം. ഉം. ഉം.
നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ സൗ അസൗകര്യങ്ങളെ പറ്റി ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്.
ഉം.
അവിടെ മര്യാദയ്ക്ക് ചികിത്സ കിട്ടിയില്ല, ഡോക്ടർമാരുടെ പിഴവിനെക്കുറിച്ചൊക്കെ പറയുന്നത്. അവിടെയൊക്കെ ഡോക്ടർമാരുടെ നിയമനം അവശ്യ സ്റ്റാഫില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഈ ഡോക്ടർമാരൊക്കെ ജോലിഭാരം കൊണ്ട് കഷ്ടപ്പെടുകയാണ്.
ഉം. ഉം.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്രയും ഒ പി പേഷ്യൻസിനെ ദിവസേന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ പോലും കാത്തിരുന്ന് കാണേണ്ടി വരുന്നത്. ഒരു ഡോക്ടർ മൂന്നും നാല് മണിക്കൂർ പണിയെടുത്താലൊന്നും ഒ പി അവസാനിക്കില്ല.
ഉം.
അപ്പോൾ അവരെല്ലാം ജോലി ഭാരം കൊണ്ട് ക്ലേശിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അവർക്കുള്ള സ്പെഷ്യാലിറ്റി ഏരിയകളിലെ കെയറും കുറയും.
ആ
ഇതൊരു വശത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ല. പിന്നെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെ എക്യുപ്മെൻസൊക്കെ കേടായി കിടക്കുക, ഒന്നും നന്നാക്കുന്നില്ല. അപ്പോൾ ആരോഗ്യ പരിപാലനം, ജന പബ്ലിക് ഹെൽത്ത് കിട്ടേണ്ട പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ് ഈ ധർമാശുപത്രികൾ തേടി പോകുന്നത്.
അതെ അതെ.
അവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ അവിടെ കിട്ടാതാവുന്നു.
ഉം.
ധർമാശുപത്രികളുടെയൊക്കെ പ്രവർത്തനം ഈ പണ ക്ഷാമം കൊണ്ട്, ധനമില്ലാത്തതുകൊണ്ട് നടക്കുന്നില്ല. ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ കടമെടുപ്പും വരുമാനവും തമ്മിലുള്ള റേഷ്യോയിലെ അന്തരം വന്നപ്പോൾ നമുക്ക് അവശ്യ സർവീസിന് പോലും ദൈനംദിന ചെലവുകൾക്ക് പോലും പണം ഇല്ലാതെ വരുന്നു.
സാർ, ചുരുക്കം പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ പെൻഷനാകുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ എത്രയോ പത്തോ മുപ്പതോ വർഷം സർക്കാരിനെ സേവിച്ചിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പെൻഷനാകുന്ന ഓരോ ആൾക്കും ഒരു നാൽപ്പത് ലക്ഷം രൂപ മുതൽ ഏതാണ്ട് ഒന്നേകാൽ കോടി രൂപ വരെ അവരുടെ ഒരു കാറ്റഗറി അനുസരിച്ച് കൊടുക്കേണ്ടി വരും. ഈ പണത്തിന് ഇതുവരെ ഒരു സോഴ്സ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയും നാൾ പ്രതീക്ഷിച്ചിരുന്നത് ഇനി പെൻഷൻ പ്രായം ഉയർത്തിയിട്ട് ഇപ്പം തൽക്കാലം ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനാണ്. ഇനി അതിനുള്ള സാഹചര്യം കാണുന്നില്ല. എന്തായിരിക്കും ഇനി സർക്കാർ ചെയ്യുക?
ഗവൺമെൻറ് രണ്ട് മൂന്ന് വഴികളുണ്ട്. ഒന്ന്, പെൻഷൻ പ്രായം ഉയർത്തി അവരുടെ സർവീസ് നീട്ടിക്കൊടുക്കുക. അപ്പോൾ ഒരു വർഷം, ഈ വർഷം തരണം ചെയ്യാം. ഒരു ഒരു വയസ്സ് കൂട്ടുക പെൻഷൻ.
ഉം.
ഇപ്പോൾ അമ്പത്താറ് വയസ്സല്ലേ, അമ്പത്തേഴ് വയസ്സാണെന്ന് തോന്നുന്നു.
ആ
അമ്പത്തേഴ് വയസ്സ് അൻപത്തെട്ട് വയസ്സാക്കുക. അത് ഈ പിരിയാൻ പോകുന്ന ജീവനക്കാർക്കും സന്തോഷമായിരിക്കും. ഒരു വർഷം കൂടി ശമ്പളം കിട്ടും, സർവീസ് നീട്ടി കിട്ടും, പെൻഷൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയ വർധനവും കിട്ടും.
അതെ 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 ഉം.
അപ്പോൾ പലർക്കും പേ സർവീസ് പെൻഷൻ പ്രായം കൂട്ടിക്കിട്ടുന്നത് സന്തോഷമാണ്.
സന്തോഷം.
പക്ഷേ യുവാക്കളുടെ ജോലി അവസരം നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് അവർ ബഹളം ഉണ്ടാക്കും എന്ന് വിചാരിച്ച് ഗവൺമെൻറ്റിനെ ഭരിക്കുന്നവർക്ക് അത് അൺപോപ്പുലറാകും, അത് വോട്ടിനെ ബാധിക്കും തെരഞ്ഞെടുപ്പിൽ.
ആ. ആ. ആ.
പക്ഷേ സമീപകാലത്ത് വോട്ടൊന്നും വരാൻ പോകുന്നില്ല. അടുത്ത ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷനാണ്, അത് ഒന്നര കൊല്ലം കഴിഞ്ഞേ ഉള്ളൂ.
ആ. ഉം.
അപ്പോൾ ആ ഒന്നര കൊല്ലം ത്തിനുള്ളിൽ ഈ വോട്ട് ബാങ്കിനെ തകരാതെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ ഇപ്പോൾ മെയ് മുപ്പത്തൊന്നാം തീയതി പെൻഷൻ പോ പറ്റാൻ പോകുന്ന പന്തീരായിരം എന്നല്ലേ ഇപ്പോൾ പറഞ്ഞത്, അത്ര ആളുകൾക്ക് ഒരു വർഷം കൂടി സർവീസ് നീട്ടി കിട്ടുക.
ഉം. അതെ അതെ. ആ.
അപ്പോൾ ഈ താൽക്കാലികമായിട്ട് ഇത് തരണം ചെയ്യാം. പിന്നെ പന്ത്രണ്ട് മാസം കഴിഞ്ഞ് വരുമ്പോൾ അന്നേരം നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
അതൊരു മാർഗം.
ഉം.
പക്ഷേ യുവജനങ്ങളെ പറഞ്ഞ് സമാധാനപ്പെടുത്തണം.
ആ.
അത് അങ്ങനെ അല്ലെങ്കിൽ ഈ പെൻഷനാകുന്ന തുക നിക്ഷേപമായിട്ട് ഒന്നിച്ച് നിങ്ങൾ ട്രഷറിയിൽ നിക്ഷേപിക്കുക.
ഉം. ഉം. ആ.
അപ്പോൾ പെൻഷൻ പറ്റുന്നവർക്കെല്ലാം ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി.
ആ ആ.
ഏ അത് എത്ര പേരത് സമ്മതിക്കും?
പക്ഷെ അതിനകത്തൊരു പ്രശ്നമില്ലേ സാറേ? ഇപ്പം ഈ ഓരോരുത്തർ പെൻഷൻ പറ്റുമ്പം മകളെ കല്യാണം കഴിപ്പിക്കണം, അല്ലെങ്കിൽ വീടിൻ്റെ പണി കുടിശ്ശിക തീർക്കണം, അങ്ങനെയൊക്കെ ഓരോ ലക്ഷ്യങ്ങളുണ്ടാവില്ലേ?
ആ അവർക്ക് എന്തെല്ലാം ഡ്രീമുണ്ട്, ഒരുപാട് ഡ്രീമുണ്ട്, ഉണ്ടാവും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കൊണ്ട് ഇങ്ങനെ ഒരു സാധനത്തിലേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ
അവർ ഫിക്സഡ് ഇടാനൊക്കെ പറഞ്ഞാൽ അതിൽ പകുതി ആളുകൾ പോലും അത് അംഗീകരിക്കില്ല.
ആ
അപ്പോൾ പെൻഷനാകുന്നത് പ്രമാണിച്ച് അവർ അതിൽ അതേ അത് വെച്ച് കണക്കുകൂട്ടലും പിന്നെ പ്ലാനിങ്ങും എല്ലാം ആ പ്ലാനിങ്ങും എല്ലാം എത്ര കാലമായിട്ട് നടത്തി കാണും കുടുംബത്തിലെ.
എല്ലാം പൂർത്തിയാക്കിയില്ലേ? ആ അതെ
ഒരുപാട് തരത്തിലുള്ള ചിലവില്ലേ.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് സ്വീകാര്യമാകുമെന്നും തോന്നുന്നില്ല. പിന്നല്ലാതെ വേറെ ഒരു മാർഗം ഗവൺമെൻറ് മുന്നിലില്ല. ഇല്ലെങ്കിൽ ഇത് ഗഡുക്കളായി കൊടുക്കാം.
ഇപ്പം ആ
ആദ്യം ആദ്യത്തെ മൂന്ന് മാസം ഇത്ര, പിന്നത്തെ മൂന്ന്, അതിനൊരു പലിശയും കൂടെ കണക്ക് കൂട്ടിയാൽ വാങ്ങുന്ന തുക കഴിച്ചുള്ള തുകയ്ക്ക് നിങ്ങളുടെ ഒരു ഡെപ്പോസിറ്റോ ഒരു ടൈം ഡെപ്പോസിറ്റായിട്ട് സ്വീകരിച്ചിട്ട് അതിന് വേണമെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് സഹിതം കൊടുക്കാമെന്നൊരു വാഗ്ദാനം വയ്ക്കാം.
ആ ആ ഉം.
അതും സ്വീകരിക്കാൻ വളരെ കുറച്ച് എംപ്ലോയീസേ ഉണ്ടാകാനിടയുള്ളൂ.
ഓരോ തവണയും ഈ പെൻഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ശമ്പളമൊക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കുന്നതാണ് കേരളത്തിൻ്റെ രീതി. അപ്പോഴാണ് ഈ പറയുന്ന വിടവ്, സാമ്പത്തിക വിടവ് വന്ന് അടഞ്ഞു പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കടപ്പത്രം സ്വീകരിക്കാൻ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയപരിധിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓരോ മാസത്തെ അവസാനത്തെ വെള്ളിയാഴ്ച അതിന്നോടുകൂടി കഴിയുകയാണ്. കേന്ദ്രം കൃത്യമായൊരു നിർദ്ദേശം പറയുന്നുമില്ല, കേരളം എന്ത് ചെയ്യണമെന്ന് അറിയുന്നുമില്ല. പക്ഷേ ഇവിടെ ഏതാണ്ട് അയ്യായിരം കോടി രൂപ ചോദിച്ചിട്ട് മൂവായിരം കോടിയേ കൊടുത്തിട്ടുള്ളൂ.
അതെ.
ബാക്കിയുള്ള നിശ്ചിത ഒരു എമൗണ്ട് ഉണ്ട്. ആ എമൗണ്ടാണ് ഇനി ഗഡുക്കളായിട്ട് കിട്ടേണ്ടത്. അത് കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കാലം കൂടെ കഴിയുമ്പോഴത്തേക്ക് സർക്കാർ സർക്കാരിൻ്റെ നട്ടെല്ലൊടിയുന്നൊരവസ്ഥയാകില്ലേ?
ഇപ്പം തന്നെ നട്ടെല്ല് തകർന്നിരിക്കുക. അല്ല, ഇപ്പം നമ്മുടെ ധനമന്ത്രി ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിനെ അഡ്വ അഡ്വൈസ് ചെയ്യുന്ന വിദഗ്ധന്മാർക്ക് എന്ത് നിർദ്ദേശമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളതെന്ന് നമ്മൾ കേട്ടിട്ടില്ല. എവിടുന്ന് കടമെടുക്കും?
ഉം.
ഇപ്പോൾ കേരളത്തിൽ നിയന്ത്രിക്കാവുന്നതും കടം കിട്ടാവുന്നതുമായ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും അവർ ഊറ്റിയെടുത്തു കഴിഞ്ഞു.
ആ
ഏ ചിട്ടി കമ്പനിയായ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്, ചെത്തൊഴിലാളി ക്ഷേമ കോർപ്പറേഷൻ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ വന്നിരിക്കുന്ന നിക്ഷേപങ്ങളിലെ വലിയ എമൗണ്ട് മാക്സിമം എടുത്തുകൊണ്ട് പോയി.
ആ
അപ്പോൾ ഈ ഇപ്പോൾ ചിട്ടി കമ്പനികളുടെ കടം അല്ല പിന്നെ പൈസ, അവരുടെ വരുമാനം, അവർക്ക് ലാഭമുള്ള ഒരു കമ്പനിയാണ് Thrissur based K S F E.
ആ
K S F ഇയുടെ പൈസ ഗവൺമെൻറ് എടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ കെ എസ് എഫ് ഇക്ക് വരുന്നത് ചിട്ടി അടിച്ച ആളുകൾക്ക് മുപ്പതാമത്തെ ദിവസം പൈസ കൊടുക്കണം.
ആ
ആ ഈ ഫണ്ട് അവിടെ ഇല്ലെങ്കിൽ അവർ ചിട്ടി പിടിക്കുന്നവർക്ക് കാശ് കിട്ടാതായാൽ ചിട്ടിയിലുള്ള ക്രെഡിബിലിറ്റി പോകും, അവരുടെ വിശ്വാസ്യത പോയാൽ ചിട്ടി കമ്പനി ഓടത്തില്ല.
പോവും. അതെ അതെ അതെ
അങ്ങനെ ഒരു പ്രതിസന്ധി ആ ആ ഭാഗത്ത് വരെ അവർക്കും കടം കൊടുക്കുന്നതിനൊരു ഒരു ലിമിറ്റുണ്ട്.
ലിമിറ്റഡ് അല്ലേ?
അപ്പോൾ ആ ലിമിറ്റിനൊക്കെ അപ്പുറം ഇപ്പോൾ പോയി കഴിഞ്ഞു. അതുകൊണ്ടിപ്പോൾ കെ എസ് എഫ് ഇയിൽ കടവും പിന്നെ ചിട്ടി തരാനൊക്കെ ആളുകൾ മടിക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ്റിന് കടം കൊടുത്ത് അതിൻ്റെ സൽപ്പേരിന് ദോഷം വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്.
ദോഷം വന്നാണല്ലേ?
അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അനേകമാണ്. ഇത് നേരിടാൻ ഇപ്പോൾ ഗവൺമെൻറ് ഇതായി തീരുമാനിക്കാൻ പോകുന്നു, മദ്യ ബാറുകളൊക്കെ തുറന്നിരിക്കുന്ന അതിൻ്റെ ഡ്രൈ ഡേ മാറ്റുന്നു.
ആ എടുത്ത് മാറ്റുന്നു, പുതിയ ബാർ.
അപ്പോൾ ഒന്നാം തീയതി എല്ലാ ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതി അവധി കൊടുക്കുമായിരുന്നു ബാറുകൾക്ക്, അതെടുത്ത് കളയുന്നു.
ആ അപ്പോൾ അതിലൂടെ കുറേ വരുമാനം, ആ ദിവസത്തെ വരുമാനം കിട്ടല്ലേ?
ആ ഒരു ദിവസം അമ്പത് കോടി രൂപയാണ് ബാറുകളിൽ നിന്ന് ഗവൺമെൻറ്റിന് കിട്ടുന്ന വരുമാനം.
ആ ഉം.
ബിവറേജസ് അന്ന് തുറന്നിരുന്നാലേ കിട്ടുന്ന വരുമാനം. അപ്പോൾ ഒരു ദിവസം അമ്പത് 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 കോടി രൂപ.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയിലായ സർക്കാർ ഇതൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സോഴ്സിലുള്ള പണം വന്നേ പറ്റുള്ളൂ. അത് ഈ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തീരുമാനം എടുക്കുകയും വേണം അല്ലേ?
അതെ. അല്ല, ഈ ഗവൺമെൻറ്റിൻ്റെ പോളിസി എന്താണ്? ഗവൺമെൻറ് എന്നും ഇങ്ങനെ കടമെടുത്ത് കടമെടുത്ത് കാര്യങ്ങൾ നടത്താൻ പറ്റുമോ? ഗവൺമെൻറ് ഈ നാട്ടിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള സംരംഭങ്ങളുണ്ടെങ്കിൽ അതിൻ്റേതല്ലേ വലിയ ടാക്സ്. അങ്ങനെ വരേണ്ട അങ്ങനെ ഒരുപാട് സംരംഭങ്ങളിവിടെ വരികയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വരുമാനം കൂടും.
ഉം.
തമിഴ്നാട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? തമിഴ്നാട് എല്ലാ മാസവും പിന്നെ കെ നിർമ്മലാ സീതാരാമനോട് കടം ചോദിക്കുന്നില്ലല്ലോ.
ഇല്ല.
അവർ അവിടെ ധാരാളം ഫാക്ടറികൾ, ധാരാളം സംരംഭങ്ങളുണ്ട്. ഈ അത് ആ സംരംഭങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ ടാക്സ്, അതിനെല്ലാം ലോക്കൽ ടാക്സും ഉണ്ട്.
ഉം.
ആ ടാക്സാണ് ആ സ്റ്റേറ്റിൻ്റെ വരുമാനം. അതുമാത്രമല്ല, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൂടെ ലഭിക്കുന്ന തൊഴിൽ സാധ്യത.
ആ
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലിപ്പോൾ തമിഴന്മാരൊന്നും പണിയെടുക്കാനില്ലാത്തത്. അവരെല്ലാം അവിടെ അവരുടെ സംസ്ഥാനത്ത് ധാരാളം അവസരമുള്ളത് കൊണ്ട് എല്ലാവരും തിരിച്ചു പോയിരിക്കുകയാണ്. ഇത് കേരളം ഇത് ഇത് ഇനിയും കണ്ണു തുറന്ന് കാണുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ജോഗ്രാഫിക്കൽ സിസ്റ്റം രീതി അനുസരിച്ച് ചെയ്യാവുന്ന വ്യവസായങ്ങൾ, വലിയ ധാരാളം ബാരൻ ലാൻഡ് നമുക്കില്ല.
ആ
തരിശുഭൂമി ഇല്ലാത്ത പ്രദേശമായതുകൊണ്ട് നമുക്ക് വലിയ ഇൻഡസ്ട്രി ഒന്നും വരില്ല. പക്ഷേ ഉള്ള ഇൻഡസ്ട്രി ഉള്ള സ്ഥലത്ത് നമുക്ക് ചെയ്യാവുന്ന ടൂറിസം പോലുള്ള വ്യവസായ സംരംഭമുണ്ട് അല്ലേ?
അതെ അതെ.
ആയുർവേദത്തിൽ ഒരുപാട് സംരംഭത്തിനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചെറിയ ചെറിയ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യുക അല്ലേ? ആയുർവേദത്തിൽ തന്നെ വിദേശത്തുനിന്നും, അതുപോലെ ഹെൽത്ത് ടൂറിസം, എങ്ങനെ നമുക്ക് പലതരത്തിലുള്ള വരുമാന സ്രോതസ്സ് കണ്ടെത്തി അവിടെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കണം.
ഉം.
ഇത് ഗവൺമെൻറ് ചെയ്തല്ല വരുമാനം ഉണ്ടാക്കുന്നത്.
ഉം, ഉം, ഉം.
സംരംഭകരെ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവരുടെ നികുതി ഇനത്തിൽ വരുന്നതാണ് സ്റ്റേറ്റിൻ്റെ വരുമാനം. അത് സ്റ്റേറ്റിനും G S T, I S T എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ വസ്തുക്കൾക്കും ടാക്സ് വാങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾക്ക് കൂടുതൽ ടാക്സ് ഈ സ്റ്റേറ്റിന് കിട്ടും.
ചുരുക്കം പറഞ്ഞാൽ ഏതെങ്കിലും മാർഗത്തിലൂടെ പണം ഉണ്ടാക്കി മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ കേരളം ഈ പറയുന്ന പുതിയ വ്യവസായത്തിലോ അല്ലെ പുതിയ സംരംഭത്തിലോ ഇറങ്ങി സ്വന്തം കാര്യം നിൽക്കാനായിട്ട് ഇനിയെങ്കിലും ശ്രമിക്കണം അല്ലേ?
ആ ഇവിടെ അതേ ട്രേഡിങ്, ആ വാണിജ്യ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. കച്ചവട സ്ഥാപനങ്ങൾ ധാരാളം വന്നാൽ സ്റ്റേറ്റിന് വരുമാനം ഉണ്ടാവും. അതുപോലെ നമ്മളുടെ സ്വർണ്ണക്കടകളിൽ ഇപ്പോൾ ധാരാളം വിറ്റഴിയപ്പെടുന്ന ഒരു വസ്തുവായിരുന്നുവല്ലോ സ്വർണം. അപ്പോൾ അവിടെ നിന്ന് ഈ സ്വർണ്ണക്കടകളിൽ നിന്ന് വാങ്ങുന്ന സ്വർണത്തിനുള്ള ലോക്കൽ ടാക്സ് ഉണ്ട്, ഈ ടാക്സ് ഉണ്ട്, അതിൻ്റെ ടാക്സിൻ്റെ ഷെയർ സ്റ്റേറ്റിന് കിട്ടുന്നതാണ്.
ഉം. ഉം.
അതൊക്കെ കൃത്യമായ ബില്ലിങ്ങൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും, ബില്ല് എഴുതാതെ സ്വർണം വിൽക്കുന്നു വെച്ചാൽ ഗവൺമെൻറ്റിന് വരുമാനം ഉണ്ടാവില്ല.
ഉം. അതെ അതെ.
അപ്പോൾ അത് കൃത്യമായി മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനം എഫക്റ്റീവാക്കി ചെയ്യുകയാണ്, സ്റ്റേറ്റിൻ്റെ വരുമാനം കൂടും.
അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം അല്ലേ?
അല്ല, ഇതൊക്കെയാണ് ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ സോഴ്സുകൾ.
ഉം.
ലഭ്യമായ സോഴ്സുകളെ ടാപ്പ് ചെയ്യുകയും അത് കൃത്യമായി മോണിറ്റർ ചെയ്യുകയും വരുമാന സ്രോതസ്സ് പുതുതായി ഉണ്ടാക്കാനുള്ള സംരംഭങ്ങൾ ചെയ്യുകയും.
ഉം.
അതിപ്പോൾ പെട്ടിയിൽ കാശില്ലാതാവുമ്പോൾ ഓടിച്ചെന്നൊരു കാറ് കമ്പനി തുടങ്ങാൻ പറ്റില്ല.
അതെ അതെ.
ഇതൊക്കെ നേരത്തെ കൂട്ടി ചെയ്ത് പ്ലാൻ. അതാണ് അഞ്ച് വർഷം ഒരു ഗവൺമെൻറ്റിന് കിട്ടുന്ന കാലയളവിൽ ഭാവിയിലേക്കുള്ള വരുമാന സ്രോതസ്സും കൂടെ അവർ കണ്ടെത്താനുള്ള സംരംഭങ്ങൾ ആരംഭിക്കണം.
ആ, കണ്ടെത്തണം.
അതിന് സ്വകാര്യ സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കണം. അതേസമയത്ത് ഇവിടെ ഒരു വ്യവസായം തുടങ്ങാൻ വരുന്നവനെ എങ്ങനെ ഞെരിച്ചു കൊല്ലാം, പലതരം കൈക്കൂലി, കമ്മട്ടം, തട്ടിപ്പ്, ഭീഷണി, ഇതെല്ലാം നോക്കുകൂലി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അന അനാശാസ്യ പ്രവർത്തനങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് സംരംഭകരെല്ലാം ഇവിടുന്ന് കേരളം പേ നിന്ന് പേടിച്ചോടുകയാണ്. അതുകൊണ്ട് വലിയ സംരംഭങ്ങളൊന്നും ഇവിടെ വരുന്നുമില്ല. അതുകൊണ്ട് സ്റ്റേറ്റിന് വരുമാനം ഉണ്ടാവില്ല. അപ്പോൾ അത് ഗവൺമെൻറ് പോളിസിയിൽ ഗവൺമെൻറ്റിനെ നയിക്കുന്ന പാർട്ടികളുടെ നയത്തിലുമൊക്കെയാണ് മാറ്റം വരേണ്ടത്. ഇത് വരാത്തിടത്തോളം കാലം കേരളം ദരിദ്രമായി, സാമ്പത്തികമായി ദരിദ്ര രാജ്യമായി, സംസ്ഥാനമായി തുടരും.
അപ്പം എന്തായാലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിർത്താം തൽക്കാലം.
ശരി.